Hi friends, welcome back my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഇതുപോലത്തെ ബാഗുകളൊന്നും ഇല്ല നമുക്ക്. അന്ന് നമ്മൾ പുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ട് പോകും. ഒന്നെങ്കിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കാശുള്ള വീട്ടിലെ പിള്ളേർ അവർ ഈ അലുമിനിയത്തിൻ്റെ പെട്ടി പോലത്തെ പെട്ടിയാണ് കൊണ്ടു നടക്കുന്നത്. ചിലരുടെ അപൂർവം ചിലർക്ക് ഈ ബാഗ്, ഇതുപോലത്തെ ബാഗല്ല കേട്ടോ, അപൂർവം ചിലർക്ക് മാത്രമേ ബാഗുള്ളൂ. പിന്നെ കൂട് കൊണ്ടുവരും. നമ്മൾ ഈ നമ്മൾ ഷോപ്പിങ്ങിൽ നിന്ന് കിട്ടുന്ന കൂട്, അതിലൊക്കെയാണ് പുസ്തകം കൊണ്ടുവരുന്നത്. അന്നത്തെ കാലത്തെ പിള്ളേർക്ക് ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് ഒരു ഭാഗ്യമാണ് ഇന്നത്തെ കാലത്തെ പിള്ളേർ. അതുപോലെ തന്നെ നമ്മൾ പുസ്തകം പൊതിയാൻ പോകുന്നത് ഇതുപോലത്തെ പേപ്പറിലല്ല നമ്മൾ പൊതിയുന്നത്. നമ്മൾ മനോരമ, മംഗളം, പിന്നെ അതുപോലെ തന്നെ നാന, അതുപോലത്തെ തന്നെ പിന്നെ പത്രം എന്നിവയൊക്കെ എടുത്ത് നമ്മൾ പൊതിഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ടീച്ചർ വഴക്ക് പറയും. ഈ നാനയ്ക്കകത്തൊക്കെ ഉള്ള സിൽക്ക് സ്മിതയുടെ ഫോട്ടോ, ഉണ്ണിമേരിയുടെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ ടീച്ചർ വഴക്ക് പറയും. അവിടെ പിള്ളേർ ഇൻ്റർവെല്ലിന് ചെല്ലുമ്പോൾ ഈ പുസ്തകം എടുത്ത് തിരിച്ചും മറിച്ചും പിള്ളേരിരുന്ന് നോക്കും. അപ്പോൾ വഴക്ക് പറയും, ഇനി മേലെ ഇതുപോലത്തെ ഇട്ടുകൊണ്ട് പൊതിഞ്ഞുകൊണ്ട് വരല്ലെന്ന്. നിങ്ങൾക്കും അങ്ങനെ അനുഭവം ഉണ്ടോ? കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ മനോരമയിലെ നോവലൊക്കെ ഉള്ള പടമുള്ളതൊക്കെ എടുത്ത് പൊതിഞ്ഞ് പൊതിഞ്ഞ് കൊണ്ടുവരും. അപ്പോൾ ടീച്ചർ ഇൻ്റർവെല്ലിനൊക്കെ പോയി കഴിയുമ്പം ഞങ്ങളുടെ പരിപാടി എന്താ, ഈ നോവലെടുത്ത് ഈ പൊതി പൊതിച്ചട്ട മാറ്റിയിട്ട് ഇരുന്ന് വായിക്കും. ഇതാണ് അവിടുത്തെ ഹോബി. അപ്പോൾ ടീച്ചർ ഇതുപോലെ കണ്ടിട്ട് വഴക്ക് പറയും, ഇനി മേലെ ഇതുപോലത്തെ നാനാടെ പരസ്യങ്ങളോ ഒന്നും ഇത് പൊതിഞ്ഞുകൊണ്ട് വരല്ല്, പിന്നെ പത്രം പത്രം ഇട്ടുകൊണ്ട് പൊതിഞ്ഞുകൊണ്ട് വരാം, അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ കലണ്ടർ ഇട്ടുകൊണ്ട് പൊതിഞ്ഞുകൊണ്ട് വരാം. അല്ലാതെ ഈ സൈസ് പേപ്പറിന് അന്ന് പ്രാ പ്രാധാന്യമില്ലായിരുന്നു. ഇന്നാണ് ഈ ഇതുപോലത്തെ പേപ്പർ മേടിക്കാൻ, അന്ന് മേടിക്കാൻ കിട്ടും എങ്കിലും ആരും അങ്ങനെ പൈസ കൊടുത്തൊന്നും നമ്മൾ വാങ്ങാറില്ല. പിന്നെ ഇതുപോലെ പത്രം പത്രം വരുത്തുന്നവർ ഇതുപോലെ പത്രം ഇട്ട് പൊതിഞ്ഞുകൊണ്ട് വരാറുണ്ട്. അത് അതുപോലെ തന്നെ കുട കുട അംബ്രല്ല നമ്മൾ അങ്ങനെ ഒരാൾക്ക് ഒരാൾക്കൊരു കുട എന്നൊന്നും വീട്ടിലില്ല. നാല് പേരുണ്ട്, നാല് പേർക്കും നാല് കുടയൊന്നുമില്ല പണ്ട്. ഇന്നല്ലേ പിള്ളേർക്ക് ഓരോരുത്തർക്കും ഓരോ കുടയൊക്കെ വെച്ച് വീതം മേടിക്കുന്നത്. ഇന്നത്തെ പിള്ളേർ ഭാഗ്യവാന്മാരാണ്. എന്നാന്ന് പറഞ്ഞാൽ അവർക്ക് അതിൻ്റെ വില അറിയേല. നമ്മളെന്ന് പറഞ്ഞാൽ അന്ന് ഒരു പിന്നെ കുട രണ്ട് പേരായിരിക്കും ഒരു കുടയിൽ കയറുന്നത്, ചിലപ്പോൾ മൂന്ന് പേരായിരിക്കും കുടയിൽ കയറുന്നത്, ചിലപ്പോൾ കുടയില്ലായിരിക്കും. മഴ കഴിഞ്ഞിട്ട് ഓടി വീട്ടിലേക്ക് ഓടിപ്പോകുന്ന സാഹചര്യമാണ് ഓർമ്മ വരുന്നത്. അന്നേരം എവിടെയെങ്കിലും വലിയ മഴയുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും കടകളിലോ എല്ലാം കയറി നിൽക്കും. കയറി നിന്നിട്ട് മഴ കുറഞ്ഞ് കുറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വെച്ച് ഒറ്റ ഓട്ടമാണ് വീട്ടിലേക്ക്. അതുപോലെ തന്നെ കുപ്പി, ഇതുപോലത്തെ കുപ്പിയൊന്നും അന്നില്ല കേട്ടോ. അന്ന് എന്താണോ കുപ്പി അങ്ങനെ ഓർക്കുന്നില്ല. അന്ന് പൈപ്പ് വെള്ളം, അന്ന് സ്കൂളിൽ വെള്ളമുണ്ട്. അപ്പോൾ കുപ്പിയായിട്ട് കൊണ്ടുപോകുന്നതായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ വീടായതുകൊണ്ട് കുപ്പി പാത്രം അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കുപ്പിയുണ്ടെങ്കിൽ പൈപ്പിനകത്ത് വെള്ളം പിടിച്ച് ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബോക്സ് കണ്ടോ, ഈ ബോക്സിലൊക്കെ എന്ത് ഫാഷനുള്ള ബോക്സാണ് ഇപ്പോൾ പിള്ളേർക്ക്. പണ്ടെന്ന് പറഞ്ഞാൽ ബോക്സൊന്നുമില്ല, ഒരു പേന ആ പിന്നെ ബുക്കിനകത്ത് കുത്തി വെച്ചുകൊണ്ട് ചെല്ലും. ഒരു പെൻസിലോ ഒക്കെ ബുക്കിനകത്താണ് വെക്കുന്നത്, അല്ലാതെ നമുക്ക് ബോക്സായിട്ടൊന്നുമില്ല. പിന്നെ ഉണ്ടെങ്കിലും ഇത്രയും ആഡംബരമായിട്ടുള്ള ബോക്സൊന്നും അല്ല കേട്ടോ. അന്നൊരു ചെറിയൊരു ബോക്സ്, പേനായും പെൻസിലും മാത്രം ഇടുന്ന ഒരു ബോക്സ്, അതാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ സജ്ജീകരണമുണ്ട്. പെൻസിൽ വെട്ടി വെട്ടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ പേ ഈ ബോക്സിൽ തന്നെയുണ്ട്. ഇന്നത്തെ കാലത്തെ പിള്ളേർ പഴയത് ഉപയോഗിക്കുകയില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബോക്സ് നല്ലതാണ് എങ്കിലും അവർക്ക് പുതിയ ബോക്സ് തന്നെ അവർക്ക് വേണം. അവർ അതില്ലെങ്കിൽ സ്കൂളിൽ പോകില്ല. അവർ മറ്റ് എൻ്റെ കൂട്ടുകാരികളെല്ലാം കൊണ്ടുവരുന്നു, എനിക്കത് വേണം, അങ്ങനെയാന്ന് പറഞ്ഞാണ്ട് വഴക്കുണ്ടാക്കും. ഇപ്പം മറ്റുള്ളവർ മേടിക്കുന്നത് എന്താണോ നമുക്കും അതുപോലെ ജീവിക്കണമെന്നാണ് ചിന്തിക്കുക. അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമുക്ക് നമ്മൾ മറ്റ് നമ്മുടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ നമുക്ക് അറിഞ്ഞ് ജീവിച്ചവരാണ് നമ്മളൊക്കെ. നമ്മൾ മിക്കവരും മിക്കവാറും ആൾക്കാരും നമ്മുടെ മാതാപിതാക്കളുടെ ദുഃഖങ്ങളൊക്കെ അറിഞ്ഞ് വളർന്നവരാണ് അല്ലേ? അപ്പം ഇന്നത്തെ തലമുറയ്ക്ക് ആ അറിയില്ല. അവർ അവർക്ക് പൈസയുടെ വിലയോ ഒരു പിന്നെ നമ്മുടെ ബന്ധങ്ങളുടെ വിലയോ ഒന്നും അവർക്ക് അറിയത്തില്ല. അവർക്ക് അവരുടേതായ രീതിയിലാണ് അവർ ജീവിക്കുന്നത്. അവർ മറ്റുള്ളവരെ അനുകരിച്ചാണ്, അവർക്കതുണ്ട് നമുക്കില്ല എന്നുള്ള അനുകരണമാണ് ഇന്നത്തെ തലമു പുതിയ തലമുറ മുറ നേരിടേണ്ടി വരുന്ന വലിയൊരു പ്രശ്നം. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയില്ല. നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയാൽ മതി. അതുപോലെ തന്നെ പേന, പേനക്ക് റിനോൾസാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, റിനോൾസ്.